പോലീസിനെതിരെയുള്ള പരാതികൾ പെരുകുന്നു. മാസങ്ങൾക്ക് മുൻപ് പോലീസ് മർദ്ദനമേറ്റെന്ന പരാതിയുമായി നിയമപോരാട്ടം നടത്തുകയാണ് കൊല്ലം ആയൂർ സ്വദേശി. ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ വച്ച് സിഐ ക്രൂരമായി മർദ്ദിച്ചതായാണ് ജിജോ ടി ലാലിന്റെ പരാതി.
2024 നവംബർ 27-നാണ് സഹോദരങ്ങൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് ജിജോയുടെ വീടിന് മുന്നിലേക്ക് പോലീസ് എത്തിയത്. ഏറെ നേരം വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുകയും പിന്നാലെ ഉദ്യോഗസ്ഥരും ജിജോയും തമ്മിൽ വാക്കേറ്റമുണ്ടാകുകയും ചെയ്തു. പിറ്റേന്ന് ചടയമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി നൽകാനെത്തിയ ജിജോയെ സിഐ സുനീഷ് മർദ്ദിച്ചതായാണ് ആരോപണം.
ഒരു പരാതിയുമായി ചടയമംഗലം സ്റ്റേഷനിലെത്തിയ എന്നെ ഒരു കാരണവും കൂടാതെ അതിമൃഗീയമായി സ്ഥലം SHO Suneesh എന്നെ മർദ്ദിക്കുകയും അസഭ്യം പറയുകയും അകാരണമായി മുതുകത്തടിക്കുകയും ചെയ്തു. അത് എന്ത് കാരണത്താലാണെന്ന് ഇതുവരെ ബോധ്യമായിട്ടില്ല. അതിലേക്കായി പരാതികൾ മേലധികാരികൾക്ക് അയക്കുകയും പിന്നീട് റിപ്പോർട്ടുകൾ തേടുകയും ചെയ്തു.
കഴുത്തിനടക്കം പരിക്കേറ്റ ജിജോ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. പിന്നാലെ ജിജോയുടെ ഹർജിയിൽ കോടതി കേസെടുത്തു. സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങളടക്കം ഹാജരാക്കാൻ കോടതി നിർദ്ദേശമുണ്ട്. തന്നെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന ഉറച്ച നിലപാടിലാണ് ജിജോ ടി ലാൽ. ജനം, കൊല്ലം.